ഒരു പ്രാർത്ഥനയാണ്. ക്രൂശിൽ കിടന്ന് പറയുന്ന 7 സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിനകത്ത് എൻ്റെ ഹൃദയത്തിന്റെ അകത്ത് വന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പദമാണിത്. ഹല്ലേലൂയ, ആമേൻ. ഞാൻ പറയാമെന്ന് പകൽക്കാലം പറയാം, ഈ ക്ഷമയ്ക്ക് വലിയ ശക്തിയുണ്ട്. Power of the forgiveness. Hallelujah, ആമേൻ. ഈ രണ്ടുപേരും ഓടുക എന്ന് വിചാരിച്ചു, ഞാനും ബീബി പാസ്റ്ററും കൂടി ഓടുക. എന്റെ കാലില് നല്ല ആഴമേറിയൊരു മുറിവുണ്ട്, ബീബി പാസ്റ്ററും എന്റെ കൂടെ നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും കൂടി ഓടിയാൽ ആരാ ജയിക്കുന്നേ? പാസ്റ്റർ ജയിക്കും. കാരണം എന്താ? എന്റെ കാലിൽ മുറിവുണ്ട്, എനിക്ക് മൂവ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ക്ഷമിക്കാൻ കഴിയാത്ത ചില മേഖലകൾ കിടക്കുമ്പോൾ നമുക്ക് ആത്മാവിൽ മൂവ് ചെയ്യാൻ കഴിയത്തില്ല. ഹല്ലേലൂയ, ആമേൻ. നമ്മളൊരു ആത്മീക പോർക്കളത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ചില പ്രയാസങ്ങൾ, മുറിവുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യത്തില്ല, മൂവ് ചെയ്യാൻ പറ്റത്തില്ല, ആത്മതലം ചലിക്കത്തില്ല. പക്ഷേ ആമേൻ, അങ്ങനെ ക്ഷമിച്ചെന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ആമേൻ, ആർക്കും തടുക്കാൻ കഴിയാത്ത നിലവാരത്തിലേക്ക് നിങ്ങളെ പരിശുദ്ധിയാത്മാവ് ഷിഫ്റ്റ് ചെയ്യും. ആമേൻ. നമ്മളിവിടെ വായിക്കുന്നത് യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പറയുന്ന ഒറ്റ പദമല്ലേ കാണുന്നത്? പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ആമേൻ. എന്നാൽ ഇതിന്റെ യഥാർത്ഥത്തിൽ ഇത് പാഷൻ ട്രാൻസ്ലേഷൻ TPT വേർഷനിൽ കൊടുത്തേക്കുന്നത് എങ്ങനെയാണ്? അതായത് യേശു ക്രൂശിൽ കിടക്കുന്നതിന് മുമ്പേ പടയാളികൾ തന്നെ പിടിച്ച് കൈകൾ ക്രൂശിനോട് ചേർന്ന് വരിഞ്ഞു കെട്ടി ആണി അടിക്കുമ്പോൾ യേശു കർത്താവ് ഈ പദം പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഹലോ, ആമേൻ. ആണി അടിക്കുന്നതിന് മുമ്പ് തന്റെ കൈ ആ മരത്തോട് ചേർത്ത് കെട്ടുമ്പോൾ യേശു കർത്താവ് പ്രാർത്ഥിക്കുക, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ആണി അടിക്കുമ്പോൾ ആ പ്രാർത്ഥന ഉണ്ടായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. തലയിൽ മുൾക്കിരീടം അടിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. പരിഹസിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ക്ഷമിക്കണമേ എന്ന്. അവന്റെ വസ്ത്രം ചീട്ടിട്ടപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ക്ഷമിക്കണമേ എന്ന്. ഹല്ലേലൂയ. നീ ദൈവപുത്രനാണെങ്കിൽ അവൻ ഈ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് വെല്ലുവിളിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. Hallelujah, hallelujah. അവൻ ഒരു പ്രാവശ്യം കൊണ്ട് ഈ കർത്താവ് ഈ പ്രാർത്ഥന നിർത്തിയില്ല. ക്രൂശിൽ കിടന്ന പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ? സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ, എനിക്ക് ദാഹിക്കുന്നു, ഏലി ഏലി ലമ്മ ശബക്താനി, അമേ പിതാവേ എന്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അമേ ഇങ്ങനെ യേശു കർത്താവ് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ഒന്നും ആവർത്തിച്ചില്ല. പക്ഷെ ഈ പ്രാർത്ഥന യേശു കർത്താവ് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. മുമ്പിൽ നിൽക്കുന്ന സകലരെയും നോക്കി, ആമേൻ, ആമേൻ, അതിനകത്ത് തന്നെ ക്രൂശിച്ചവരുണ്ട്, തന്നെ ഒറ്റിക്കൊടുത്തവരുണ്ട്, ആമേൻ, ഇവനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന ആർത്ത ജനങ്ങളുണ്ട്. ആമേൻ, ആമേൻ, ഒറ്റിക്കൊടുത്തവരുണ്ട്. സകലരെയും യേശു കർത്താവ് കണ്ടു. ആമേൻ. വെല്ലുവിളിച്ച് നിൽക്കുന്ന പടയാളികളുണ്ട്, അടിച്ച പടയാളികളുണ്ട്. പക്ഷെ അവരെല്ലാം നോക്കിയിട്ട് ഒറ്റ പ്രാർത്ഥന, ഒരു കാര്യം പറയാനുള്ളൂ, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുക. Hallelujah, hallelujah, hallelujah. സ്തോത്രം. ആമേൻ. ഞാൻ പറയട്ടെ, നമ്മളാണ് ആ സ്ഥാനത്തെങ്കിലെങ്കിലും യേശുവിനറിയാം ഇത് കഴിഞ്ഞിട്ട് ഒരു ഉയർപ്പുണ്ട്, ഇവരെല്ലാം തന്റെ സന്നിധിയിൽ നിൽക്കാൻ വരിക. പക്ഷേ യേശുവിന്റെ പ്രാർത്ഥന, ക്രൂശിൽ കിടന്നുള്ള പ്രാർത്ഥന ഒരു വെല്ലുവിളിയുടെ പ്രാർത്ഥനയല്ല. ആമേൻ. നീ എന്റെ അടുത്ത് വാ, ഞാൻ നിന്നെ കാണിച്ചു തരാന്നുള്ളതല്ല. ആമേൻ. ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഇതിന് പ്രതികാരം ചെയ്യുമെന്നല്ല, ക്ഷമിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, ക്ഷമയുടെ പ്രാർത്ഥന, ക്ഷമയുടെ പ്രാർത്ഥന, ക്ഷമയുടെ പ്രാർത്ഥന. ഇന്ന് പകൽക്കാലം ഹൃദയത്തിന്റെ അന്തർഭാഗത്തു നിന്ന് ചിലരോട് മനഃപൂർവ്വമായിട്ട് ക്ഷമിച്ചു പ്രാർത്ഥിക്കാൻ നീ തയ്യാറാകുമ്പോൾ ഇതുവരെ ഇല്ലാത്ത അനുഗ്രഹങ്ങൾ നിന്റെ ലൈഫിനകത്ത് പരിശുദ്ധാത്മാവ് നൽകാൻ പോകുക. ആമേൻ.